ഇസ്രയേൽ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾക്ക് നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് തുർക്കി. രാജ്യത്തെ തുറമുഖങ്ങൾ സന്ദർശിക്കുന്നതിൽ നിന്ന് ഇസ്രയേൽ കപ്പലുകളെയും അനുബന്ധ കപ്പലുകളെയും വിലക്കിയിട്ടുണ്ടെന്ന് തുർക്കി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഗാസയിലെ വംശഹത്യയ്ക്കുള്ള ശിക്ഷാ നടപടികളുടെ ഭാഗമായാണ് ഇസ്രയേലിനെതിരെ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതെന്ന് തുർക്കിയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. ഇസ്രയേലുമായി ബന്ധമില്ലാത്ത കപ്പലുകൾക്ക് ഇനി മുതൽ തുർക്കിയിലെ തുറമുഖങ്ങളിൽ നങ്കൂരമിടണമെങ്കിൽ സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. തുർക്കിയിലെ തുറമുഖങ്ങളിലേക്ക് സൈനികമോ അപകടകരമായതോ ആയ ചരക്കുകൾ കൊണ്ടുപോകുന്നില്ല എന്നായിരിക്കണം സത്യവാങ്മൂലത്തിലെ ഉള്ളടക്കം. നിലവിൽ കപ്പലുടമകൾ, മാനേജർമാർ, ഓപ്പറേറ്റർമാർ എന്നിവർക്ക് തുർക്കി അധികൃതർ അനൗപചാരികമായി നിർദ്ദേശം നൽകാൻ തുടങ്ങിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. പ്രധാനമായും കപ്പലിനുള്ളിൽ സ്ഫോടക വസ്തുക്കളും റേഡിയോ ആക്റ്റീവായ വസ്തുക്കളും ഉണ്ടാകരുതെന്നാണ് നിർദ്ദേശം. ഇതാദ്യമായല്ല ഗാസയിലെ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെ തുർക്കി നടപടിയെടുക്കുന്നത്. നേരത്തെ ഇസ്രയേലുമായുള്ള എട്ട് ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം തുർക്കി നിർത്തിവെച്ചിരുന്നു. ഇതിനു പുറമെ ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര കോടതികളിൽ ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്ത വംശഹത്യാ കേസിൽ തുർക്കി കക്ഷി ചേരുകയും ചെയ്തിരുന്നു. അതേസമയം തുർക്കി പതാകയുള്ള കപ്പലുകൾക്ക് ഇസ്രയേൽ തുറമുഖങ്ങളിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ജൂലൈ പതിനാറിന് Bolivia, Colombia, Cuba, Honduras, Malaysia, Namibia, Senegal, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഇസ്രയേലിനെതിരെ നടപടിയെടുക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. ബൊഗോട്ടയിൽ നടന്ന അടിയന്തര സമ്മേളനത്തിൽ ഈ എട്ട് രാജ്യങ്ങളും ഉൾപ്പെടുന്ന ഹേഗ് ഗ്രൂപ്പ് ഇസ്രയേലിനെതിരെ സംയുക്ത പ്രസ്താവന ഇറക്കി. പ്രസ്താവനയിൽ പ്രധാനമായും ഇസ്രയേലിനെതിരെ ഷിപ്പിംഗ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് ഹേഗ് ഗ്രൂപ്പ് ആവശ്യപ്പെട്ടത്. ഇസ്രയേലിന് അവരുടെ ഉത്തരവാദിത്തങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നതും ബൊഗോട്ട സമ്മേളനത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. Latin America, Africa, Asia, Europe, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിലെ മുപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും അന്ന് സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. നിലവിൽ ഹേഗ് ഗ്രൂപ്പ് അവതരിപ്പിച്ച പ്രസ്താവനയിലെ ഉള്ളടക്കം ഔദ്യോഗികമായി അംഗീകരിക്കുന്ന ആദ്യത്തെ രാജ്യമായി തുർക്കി മാറിയിരിക്കുകയാണ്. ലോകത്ത് പല സ്ഥലങ്ങളിൽ നിന്നും ഇസ്രയേലിന് സമ്മർദ്ദം ഏറുന്നുണ്ട്. ഗാസക്കെതിരായ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇറ്റാലിയൻ ഫുട്ബോൾ പരിശീലകരുടെ അസോസിയേഷനും രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന് മുന്നോടിയായി അടുത്ത രണ്ടു മാസത്തിനുള്ളിൽ ഇസ്രയേലിന് ഇറ്റലിയുമായുള്ള രണ്ട് യോഗ്യതാ മത്സരങ്ങളുണ്ട്. ഇത് മുൻനിർത്തിയാണ് ഇസ്രയേലിനെ സസ്പെൻഡ് ചെയ്യണമെന്ന് എ ഐ എ സി നൽകിയ കത്തിൽ പറയുന്നത്. മാനേജർമാർ, പരിശീലകർ, കായിക താരങ്ങൾ എന്നിവരുൾപ്പെടെ ദിനം പ്രതിയുള്ള കൂട്ടക്കൊലകൾ കണക്കിലെടുക്കുമ്പോൾ ഇസ്രയേലിനെ കായിക മത്സരങ്ങളിൽ നിന്ന് താൽക്കാലികമായി ഒഴിവാക്കുന്നതിനായി യുവേഫയ്ക്കും ഫിഫയ്ക്കും സമർപ്പിക്കാനുള്ള അഭ്യർത്ഥന ഫെഡറേഷനിൽ പ്രധാന ചർച്ചയാകേണ്ടത് നിയമാനുസൃതമുള്ള ആവശ്യമാണ്. ഇത് തങ്ങളുടെ കടമയാണെന്ന് A I A C director board വിശ്വസിക്കുന്നു, കത്തിൽ ഇങ്ങനെ കുറിക്കുന്നു. അതേസമയം സെപ്റ്റംബർ എട്ടിന് ഹംഗറിയിൽ ഡെബ്രസൈനിൽ ഇസ്രയേലിനെതിരെ നിഷ്പക്ഷ മത്സരത്തിന് ഒരുങ്ങുകയാണ് ഇറ്റലി. ഒക്ടോബർ പതിനാലിന് ഉദിനിയിൽ റിട്ടേൺ മത്സരവും നടത്തും. കഴിഞ്ഞ ഒക്ടോബറിൽ ഉദിനിയിൽ നടന്ന നേഷൻസ് ലീഗ് അസൂറി ഇസ്രയേൽ മത്സരത്തിനിടയിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. News desk, Keralakaumudi.